അല്ല, ഒരു സ്ത്രീക്ക് പത്ത് ദ്രഹ്മ ഉണ്ട് എന്നിരിക്കട്ടെ, ഒരു ദ്രഹ്മ കാണാതെ പോയാൽ അവൾ വിളക്ക് കത്തിച്ച് വീട് അടിച്ചു വാരി അത് കണ്ടു കിട്ടും വരെ സൂക്ഷ്മത്തോടെ അന്വേഷിക്കാതിരിക്കുമോ? ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം അതിന്റെ എട്ടാം വാക്യത്തിൽ നമ്മൾ കാണുന്ന ഒരു വാക്യമാണ് ഇത്. യേശു ക്രിസ്തു ഒരു ഉപമയായി പറഞ്ഞ വാക്കുകളാണ്, നമുക്ക് ഏവർക്കും അറിയാം. ഇവിടെ നിന്നുകൊണ്ട് ഒരു ചെറിയ ചിന്ത എൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് നൽകിയത് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയ ദൈവജനങ്ങളെ, ഇവിടെ നാം കാണുവാൻ സാധിക്കുന്നത്, ഇവിടെ യേശു ക്രിസ്തു ഉപമ പറയുമ്പോൾ ഇവിടെ ആയിരിക്കുന്ന വ്യക്തികൾ പതിനഞ്ചാം അധ്യായം അതിന്റെ ഒന്നാം വാക്യത്തിൽ കാണുവാൻ സാധിക്കും. ചുങ്കക്കാരും പാപികളും എല്ലാം അവന്റെ വചനം കേൾപ്പാൻ അവന്റെ അടുക്കൽ വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ ഇവരോട് ഒരു ഉപമയാണ് ദൈവം പറയുന്നത്. പരീശന്മാരോട് പറയുന്നതാണ്. ഇവിടെ ഒരു സ്ത്രീക്ക് എന്താണ്? പത്ത് ദ്രഹ്മയുണ്ട്. പത്ത് ദ്രഹ്മയിൽ ഒന്ന് നഷ്ടപ്പെട്ടു. പതിനഞ്ചാം അധ്യായം അതിന്റെ ഒന്നുമുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നുണ്ട്, അവിടെ ആടുകൾ, ഒരാട് നഷ്ടപ്പെട്ടു പോയപ്പോൾ അതിനെ അന്വേഷിച്ചു പോയ ഒരു നല്ല ഇടയനെ കാണുവാൻ സാധിക്കും. അടുത്ത ഉപമയാണ് യേശുക്രിസ്തു പറഞ്ഞത്, പത്ത് ദ്രഹ്മയിൽ ഒരു ദ്രഹ്മ നഷ്ടപ്പെട്ട സ്ത്രീയുടെ കാര്യം. ഇനി മൂന്നാമതായിട്ട് പ്രോഡിഗൽ സൺ, അതായത് മകനെ നഷ്ടപ്പെട്ട ഒരു അപ്പനെ കുറിച്ച് കാണുവാൻ അവിടെ സാധിക്കും. എന്നാൽ ഇവിടെ നാം വായിച്ച ഈ വാക്യത്തിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്, സ്ത്രീക്ക് പത്ത് ദ്രഹ്മയിൽ ഒന്ന് നഷ്ടപ്പെട്ടു. ഇന്നത്തെ എന്റെ വിഷയം ഇതാണ്, നഷ്ടപ്പെട്ടതിനെ തേടിയെടുത്ത ആ സ്ത്രീയുടെ ഒരു എക്സ്പീരിയൻസ് ആണ്. എന്റെ ജീവിതത്തിൽ എനിക്കുമുണ്ടായതും ഒരു എക്സ്പീരിയൻസ് നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് ഇതിലൂടെ. പ്രിയ ദൈവജനങ്ങളെ, ഇവിടെ സ്ത്രീ ചെയ്യുന്ന മൂന്ന് കാര്യങ്ങളാണ് എന്നെ ചിന്തിപ്പിച്ചത്. ഒന്നാമതായി, നഷ്ടപ്പെട്ട ദ്രഹ്മയെ അന്വേഷിക്കുവാൻ വേണ്ടിയുള്ള ആ സ്ത്രീ എടുത്ത ഇനിഷ്യേറ്റീവ് ആണ്. ആ നഷ്ടപ്പെട്ട ദ്രഹ്മ വളരെ പ്രീഷ്യസ് ആണെന്നുള്ളത് ആ സ്ത്രീ മനസ്സിലാക്കുകയും ആ നഷ്ടപ്പെട്ട ഒന്നിനെ, പത്തെണ്ണമുണ്ട്, ഒന്ന് നഷ്ടപ്പെട്ടുള്ളൂ, എന്നാൽ ആ ഒരെണ്ണത്തെ അന്വേഷിക്കുന്ന സ്ത്രീയെ നമുക്ക് കാണുവാൻ സാധിക്കും. അവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്, ആ സ്ത്രീക്ക് അത് ലഭിക്കുന്നത് വരെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടിന്യൂസ് ആയിട്ട് നഷ്ടപ്പെട്ടതിനെ തേടിയെടുക്കാനുള്ള ആ ഒരു പ്രവണത. മൂന്നാമതായിട്ട്, അത് ലഭിക്കുവാൻ വേണ്ടി സ്ത്രീ കുറച്ച് പ്രവൃത്തികൾ, കുറച്ച് ആക്ടിവിറ്റീസ് അവിടെ ചെയ്യുന്നുണ്ട്. നമ്മുടെ ജീവിതത്തെ ഈ വചനവുമായി ഞാൻ ഒന്ന് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇത് കണക്ട് ചെയ്ത് നാം പഠിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകിയ ചില താലന്തുകൾ, ദൈവം നമ്മുടെ ജീവിതത്തിൽ നൽകിയ ചില പ്രീഷ്യസ് ആയിട്ടുള്ള മൊമെന്റ്സ്, ദൈവം നമ്മുടെ ജീവിതത്തിൽ നൽകിയ നല്ല നല്ല അനുഗ്രഹങ്ങൾ, ഇവയെല്ലാം നാം നഷ്ടപ്പെടുത്തി കളഞ്ഞു. എന്നാൽ ഇവിടെ ആ സ്ത്രീ ആ നഷ്ടപ്പെട്ടത് തന്റെ പ്രീഷ്യസ് ആയ ഒന്നാണെന്നുള്ളത് പോലെ നാം പലപ്പോഴും നമ്മുടെ നഷ്ടപ്പെട്ട അനുഗ്രഹങ്ങളെ, നഷ്ടപ്പെടുത്തി കളഞ്ഞ താലന്തുകളെ തിരിച്ചെടുക്കുവാൻ, അതിനെ അന്വേഷിക്കാനുള്ള ഇനിഷ്യേറ്റീവ് നാം ചെയ്യുന്നില്ല എന്നുള്ളതാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് പറയാനുള്ള കാര്യമാണ്, ദൈവം നൽകിയ അനുഗ്രഹത്തെ പലപ്പോഴും ഞാൻ ശ്രദ്ധിക്കാതെ മാനുഷിക ബുദ്ധിയിൽ ചിന്തിക്കുവാൻ ഇടയായി. അത് മുഖാന്തരം എൻ്റെ ജീവിതത്തിൽ വന്നുകൂടിയത് അനുഗ്രഹങ്ങളല്ല, കഷ്ടതയും ബുദ്ധിമുട്ടുകളുമാണ്. എന്നാൽ ദൈവത്തിന്റെ വിലയെ ഞാൻ വീണ്ടും മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഇപ്രകാരം ഇരുന്ന് ദൈവത്തിന്റെ വചനത്തെ സംസാരിക്കുന്നത്.
പ്രിയ ദൈവജനങ്ങളെ, ദൈവം നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പല അനുഗ്രഹങ്ങളും നൽകിയിട്ടുണ്ട്. ആ അനുഗ്രഹത്തെ നാം നഷ്ടപ്പെടുത്തി കളഞ്ഞു. എപ്രകാരം എന്നുള്ളത് നാം വിചിന്തനം ചെയ്യണം. നമ്മുടെ തെറ്റുമൂലമാണ്, നാം ആണ് നഷ്ടപ്പെടുത്തി കളഞ്ഞത്. ഇനി ഇവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്, ദ്രഹ്മ കാണാതെ പോയാൽ അവൾ വിളക്ക് കത്തിച്ചു വീടടിച്ചു വാരി അത് കണ്ടുകിട്ടും വരെ സൂക്ഷ്മത്തോടെ അന്വേഷിക്കാതിരിക്കുമോ? ഇവിടെ മൂന്ന് കാര്യങ്ങളാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ. ആദ്യമായി ആ സ്ത്രീ ആ ദ്രഹ്മ കാണാതെ പോയതിനെ ലഭിക്കുവാനായി വിളക്ക് കത്തിച്ചു. പ്രിയ ദൈവജനങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ എവിടെയോ നാം നമ്മുടെ ദ്രഹ്മയെ നാം നഷ്ടപ്പെടുത്തി കളഞ്ഞു. നമ്മുടെ താലന്തുകളെ, ഒരുപക്ഷെ പാടുവാനുള്ള താലന്തായിരിക്കാം, എഴുതുവാനുള്ള താലന്തുകളായിരിക്കാം, വചനം സംസാരിക്കാനുള്ള താലന്തുകളായിരിക്കാം, അല്ലെങ്കിൽ പല തരത്തിലുള്ള ഓരോ വ്യത്യസ്ത സ്ഥലങ്ങളിൽ ഓരോ വ്യക്തികൾക്കും ഓരോ വ്യക്തി ജീവിതങ്ങൾക്കും പല തരത്തിലുള്ള താലന്തുകളാണ് ദൈവം നൽകിയത്. എന്നാൽ ഈ താലന്തുകളെ നാം നഷ്ടപ്പെടുത്തി കളഞ്ഞു. എന്നാൽ അത് ലഭിക്കുവാൻ വേണ്ടി ഇന്ന് നിങ്ങൾ തീരുമാനമെടുക്കാമോ? ഇവിടെ ഈ സ്ത്രീ ചെയ്തതുപോലെ ജീവിതത്തിൽ നഷ്ടപ്പെടുത്തിയതിനെ തിരയുവാൻ ഒരു വിളക്ക് കത്തിക്കുവാൻ സാധിക്കുമോ? നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെടുത്തി കളഞ്ഞതിനെ തിരിച്ചെടുക്കുവാൻ ഒരു വിളക്ക് കത്തിക്കുവാൻ ഇന്ന് സാധിക്കുമോ? തീരുമാനമെടുക്കാമോ? തീരുന്നില്ല. ഇനി വീട് അടിച്ചു വാരുകയാണ്. പ്രിയ ദൈവജനങ്ങളെ, നമ്മുടെ ഇരുട്ടായിരിക്കുന്ന അല്ലെങ്കിൽ നാം നഷ്ടപ്പെടുത്തി കളഞ്ഞ ആ പ്രീഷ്യസായ ആ ദ്രഹ്മ നഷ്ടപ്പെട്ട് കിടക്കുന്നത് എവിടെയോ ആണെന്ന് അറിയാതിരിക്കുന്ന ഒരു ഇരുണ്ട ഒരു ലോകത്തിലാണ്. ഈ ലോകത്തിൽ ഒരു വെളിച്ചം നിന്റെ ജീവിതത്തിൽ നീ നൽകാമെങ്കിൽ ആ വെളിച്ചം ജീവിതത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ആയിരിക്കുന്ന അനുഭവങ്ങൾ, പ്രശ്നങ്ങൾ എവിടെയൊക്കെയാണെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇവിടെ ആ സ്ത്രീ വിളക്ക് കത്തിച്ചപ്പോൾ കാണുവാൻ സാധിച്ചു, അടിച്ചു വാരേണ്ടത് അനിവാര്യമാണ്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ കയ്യിലെ ഒരു കോയിൻ, ഒരു പക്ഷേ ഒരു രൂപയോ അഞ്ച് രൂപയോ പത്ത് രൂപ എന്തുമായിക്കൊള്ളട്ടെ, നമ്മുടെ വീടിനുള്ളിൽ മുറിയിൽ നഷ്ടപ്പെട്ടു പോയി. ഈ പോയതിനെ അന്വേഷിക്കുവാൻ നാം ആദ്യം എന്ത് ചെയ്യും? നമ്മുടെ ഭവനത്തിലെ light നമ്മൾ ഓൺ ചെയ്യും. light ഓൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ഇത് ഓടിപ്പോയിരിക്കുന്നത് ഒരു പക്ഷെ കട്ടിലടിയിലാണ്. കട്ടിലടിയിലാകട്ടെ ചപ്പും ചവറുകളും അല്ലെങ്കിൽ ചുക്കിലി അല്ലെങ്കിൽ ചെലന്തി വല ഇത് നിറഞ്ഞിരിക്കുകയാണ്. നാം എന്ത് ചെയ്യും? നാം ആദ്യം ആ ചെലന്തി വലകളൊക്കെ മാറ്റും. അവിടെ അറേഞ്ച് ഇല്ലാതിരിക്കുന്ന വസ്തുക്കളെയൊക്കെ നാം അവിടെ നിന്ന് മാറ്റും. ഒരു അറേഞ്ച്മെന്റ് അല്ലെങ്കിൽ ഒരു അടിച്ചു വാരൽ അവിടെ ആവശ്യമാണ്. കാരണം നഷ്ടപ്പെട്ടു പോയത് നമുക്ക് തിരിച്ചു വേണം, ആവശ്യമായ ഒരു പ്രീഷ്യസായ സാധനമാണ്. ഇവിടെ അതാണ് സ്ത്രീ ചെയ്തത്. വെളിച്ചം വന്നപ്പോൾ മനസ്സിലായി നമുക്ക് ഒരു അടിച്ചുവാരൽ ആവശ്യമാണ്, ജീവിതത്തിൽ ഒരു മാറ്റം അനിവാര്യമാണ്, എവിടെയൊക്കെയോ എന്തൊക്കെയോ പ്രശ്നങ്ങൾ തകരാറുകൾ ഉണ്ട്, അതിനെ മാറ്റേണ്ടത് അനിവാര്യമാണ് എന്ന് ആ സ്ത്രീ മനസ്സിലാക്കി. അവിടെ അടുത്ത് കാണുവാൻ സാധിക്കുന്നുണ്ട്, കണ്ടു കിട്ടും വരെ സൂക്ഷ്മത്തോടെ അന്വേഷിക്കുന്ന സ്ത്രീയെ കാണുവാൻ സാധിക്കും.
ദൈവജനങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ വെളിച്ചമാകുന്ന യേശു ക്രിസ്തുവിന്റെ വെളിച്ചത്തെ നമ്മുടെ ഉള്ളിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കുമോ? നഷ്ടപ്പെട്ട താലന്തിനെ തിരിച്ചെടുക്കുവാൻ, നഷ്ടപ്പെട്ട താലന്തിനെ തിരിച്ചെടുക്കുവാൻ ഉള്ള ആഗ്രഹം നിന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ യേശുവിനെ നിന്റെ ജീവിതത്തിൽ നീ വെളിച്ചമായി കൊണ്ടുവരണം. യോഹന്നാൻ എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം അതിന്റെ പന്ത്രണ്ടാം വാക്യത്തിൽ പറയുന്നു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവൻ ആകുമെന്ന് പറഞ്ഞു. പ്രിയ ദൈവജനങ്ങളെ, ദൈവത്തെ, യേശു ക്രിസ്തുവിനെ, യേശു ക്രിസ്തുവാകുന്ന വെളിച്ചത്തെ നിന്റെ ജീവിതത്തിൽ തെളിയിക്കുവാൻ ഇന്ന് നീ തീരുമാനമെടുക്കുകയാണെങ്കിൽ നിന്റെ നഷ്ടപ്പെട്ട പലതിനെയും തിരിച്ചെടുക്കുവാൻ, നീ നഷ്ടപ്പെട്ട് ഇനി തിരിച്ച് ലഭിക്കുകയില്ല എന്ന് വിചാരിക്കുന്ന നിന്റെ ജീവിതത്തെ തിരിച്ചെടുക്കുവാൻ, കരകയറ്റുവാൻ യേശുവാകുന്ന വെളിച്ചത്തിന് സാധിക്കും. നിന്റെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ എവിടെയൊക്കെയാണ് വരേണ്ടതെന്നുള്ളത് യേശു പരിശുദ്ധാത്മ മുഖാന്തരം നിന്നോട് സംസാരിക്കും. തീരുമാനമെടുക്കുവാൻ നീ തയ്യാറാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. എന്നോടൊപ്പം ഒരു നിമിഷം നിങ്ങൾ പ്രാർത്ഥിക്കാമോ? നിങ്ങളുടെ കണ്ണുകളെ അടച്ച് ഞാൻ പറയുന്ന വാക്കുകൾ നിങ്ങളുടെ ഹൃദയങ്ങളെ ധ്യാനിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുമോ? കണ്ണുകളെ അടയ്ക്കാം. പരിശുദ്ധ പിതാവേ, നല്ല സമയത്തിന് അങ്ങ് വാഴ്ത്തി സ്തുതിക്കുന്നു. ഈ സമയത്ത് ഈ സോഷ്യൽ മീഡിയയിലൂടെ അത് നിങ്ങൾ പങ്കുവച്ച അങ്ങയുടെ വചനം, കർത്താവെ, അങ്ങാകുന്ന വെളിച്ചത്തെ ഞാൻ പങ്കുവച്ചത് ഓരോ ഹൃദയങ്ങളിലും ഒരു വെളിച്ചമായി കടന്നു ചെല്ലുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ വചനം വെളിച്ചം ദൈവമേ ഓരോ ഹൃദയങ്ങളിലും വെളിച്ചമാകുവാനും നഷ്ടപ്പെട്ടതിനെ, നഷ്ടപ്പെട്ട ജീവിതത്തെ കരകയറ്റുവാൻ, ദൈവമേ ലോകത്തിൽ പിടിച്ചു നിർത്തുവാൻ, ദൈവമേ വീണു പോകാതെ, താണു പോകാതെ, തകർന്നു പോകാതെ നിൽക്കുവാൻ ഒരു ബലത്തെ ഓരോ ഹൃദയങ്ങളുടെ ഉള്ളിലും അങ്ങ് കൊടുക്കുമാറാകണമേ. അങ്ങയാകുന്ന വെളിച്ചത്തെ അവരിന്ന് സ്വീകരിക്കുന്നു. ആ സ്വീകരിക്കുന്ന വേളയിൽ ഇപ്പോൾ തന്നെ പരിശുദ്ധ ആത്മാവെ, അങ്ങയുടെ നാമത്തിൽ ഞാൻ ഇപ്പോൾ അനുഗ്രഹിച്ചവരെ പ്രാർത്ഥിക്കുന്നു. എന്ത് പ്രശ്നമാകട്ടെ, അവർ നഷ്ടപ്പെട്ട താലന്തുകളെ, നഷ്ടപ്പെട്ട ജീവിതത്തെ മടക്കി കൊണ്ടുവരുവാൻ പരിശുദ്ധാത്മാവ് ഇപ്പോൾ തന്നെ വർക്ക് ചെയ്താട്ടെ. എല്ലാം ഈ ജീവിതങ്ങളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് നൽകുന്നു, അങ്ങ് വഹിച്ചാട്ടെ, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. God bless you all. ഈ വചനത്തെ നിങ്ങൾ ജീവിതത്തിൽ ധ്യാനിക്കുക. എപ്പോഴും ബലമുള്ളവരായി ആത്മാവിൽ ബലപ്പെട്ട് കർത്താവിന് വേണ്ടി ജീവിക്കുവാനുള്ള ഒരു സ്ത്രീയിൽ ഒരു എരിവുള്ളവരായിരിക്കാൻ ആയിരിക്കാൻ ഏവരെയും ഇടയാക്കട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you all.